ബുദ്ധന്റെ രൂപത്തിലുള്ള പിയർ പഴങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സംഭവം സത്യമാണ്. ബുദ്ധന്റെ രൂപത്തിൽ പിയർ പഴങ്ങളുണ്ട്. എന്നാൽ ഇത് ചൈനയിലാണെന്ന് മാത്രം. എങ്ങനെയാണ് ഇതുപോലെ ബുദ്ധന്റെ രൂപത്തിൽ പിയർ പഴങ്ങൾ ഉണ്ടായി എന്നത് കേൾക്കുമ്പോഴാണ് നിങ്ങൾ അതിശയപ്പെടുക. പിയർ പഴങ്ങളെന്നും സബർജൻ പഴങ്ങളുമെന്നും അറിയപ്പെടുന്ന ഈ പഴങ്ങൾ നമ്മുടെ നാട്ടിലും ലഭ്യമാണ്. എന്നാൽ ചൈനയിൽ മാത്രമേ ഇത്തരത്തിൽ ബുദ്ധന്റെ രൂപത്തിലുള്ള പിയർ പഴങ്ങൾ ലഭിക്കുകയുള്ളൂ. എന്നാൽ ചൈനയിലെ എല്ലായിടങ്ങളിലും ഇത്തരമൊരു പഴം ലഭിക്കുകയില്ല. ഗാഫേസിയാൻ ഷാങ് എന്നയാൾ പ്രത്യേകം തയ്യാറാക്കിയ പ്ലാസ്റ്റിക് അച്ചുകളിലാണ് ഇത്തരത്തിൽ ബുദ്ധന്റെ രൂപത്തിലുള്ള പിയർ പഴങ്ങളെ വളർത്തിയെടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ, അതായത് ബുദ്ധന്റെ രൂപത്തിൽ പിയർ പഴങ്ങൾ വളർത്തിയെടുക്കുന്നതിന് അദ്ദേഹത്തിന് വേണ്ടി വന്നത് ഒന്നോ രണ്ടോ വർഷമല്ല, മറിച്ച് ആറ് വർഷങ്ങളാണ്. ഇത്തരം ചിത്രങ്ങൾ കണ്ട് പലരും യഥാർത്ഥത്തിൽ ഉണ്ടാകുന്ന പഴങ്ങളാണ് ഇവയെന്ന് തെറ്റിദ്ധരിച്ചുവെങ്കിലും പിന്നീട് പലരും സമൂഹമാധ്യമങ്ങളിൽ കൂടി സത്യാവസ്ഥ അറിയുകയായിരുന്നു. വർഷങ്ങളോളം ഇദ്ദേഹം ഇത്തരം അച്ചുകൾ ഉപയോഗിച്ച് പരിശ്രമിച്ചതിൻ്റെ ഫലമായാണ് ഇത്തരത്തിൽ ബുദ്ധൻ്റെ ആകൃതിയിലേക്ക് പഴങ്ങൾ രൂപപ്പെട്ടത്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോയിലെ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.